അന്നമനട സബ് ട്രഷറി കെട്ടിടത്തിൽ നിന്ന് രേഖകൾ പൂർണ്ണമായി മാളയിലെ സബ് ട്രഷറിയിലേക്ക് ഇന്ന് രാവിലെ മാറ്റി. രേഖകൾ മാറ്റുന്നത് തടയാൻ ശ്രമിച്ച വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് അന്നമനടയിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഹർത്താൽ ആചരിച്ചു.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Satheesan ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും CPM, CPI, Congress വ്യാപാരി നേതാക്കളെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹൈക്കോടതി ഉത്തരവനുസരിച്ച് രേഖകൾ മാറ്റുന്നതിന് വൻ പോലീസ് സന്നാഹത്തോടെയാണ് ട്രഷറി ഉദ്യോഗസ്ഥർ എത്തിയത്. ട്രഷറി രേഖകൾ മാറ്റിയ ശേഷം ഫർണിച്ചർ കൊണ്ടുപോകാനുള്ള ശ്രമം സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത് ഏറെ നേരം സംഘർഷത്തിനിടയാക്കി. ഫർണിച്ചർ കയറ്റിയ വാഹനം സമരക്കാർ തടഞ്ഞു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടയിലാണ് സംഘർഷമുണ്ടായത്. പോലീസും സമരക്കാരും പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. സംഘർഷത്തിന് ശേഷം സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 2 മാസം മുൻപാണ് അന്നമനടയിലെ സബ് ട്രഷറി നിർത്തലാക്കി മാളയിലേക്ക് മാറ്റിയത്. എന്നാൽ ട്രഷറി മാറ്റത്തിനെതിരെ കാവൽ സമരം ആരംഭിച്ചതിനാൽ രേഖകൾ പൂർണ്ണമായും നീക്കാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് 100ഓളം പെൻഷൻകാർക്ക് പെൻഷൻ ലഭിച്ചിരുന്നില്ല. ഇവരുടെ പെൻഷൻ രേഖകൾ അന്നമനടയിൽ കുടുങ്ങിയതാണ് വിനയായത്. മാളയിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ട്രഷറി വകുപ്പിന്റെ സ്ഥലത്ത് ആധുനിക സൗകര്യങ്ങളുള്ള സബ് ട്രഷറി നിർമ്മിച്ച ശേഷം മറ്റൊരു കോടതി ഉത്തരവിലൂടെയാണ് പ്രവർത്തനം തുടങ്ങിയത്. ട്രഷറി നിർമ്മിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തനം തുടങ്ങാത്തതിനാൽ ട്രഷറിക്കായി 13 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ തട്ടകത്ത് ജോസഫിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇടപെട്ട് പ്രവർത്തനം തുടങ്ങിയത്. രേഖകൾ പൂർണ്ണമായി കൊണ്ടുവരാത്തതിന്റെ പേരിൽ pensioners union Poyya panchayat committee president കൂടിയായ CPI നേതാവ് TK Sadanandan നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ്. രേഖകൾ ആഗസ്റ്റ് 1-നകം മാറ്റണമെന്ന കോടതി ഉത്തരവ് അനുസരിച്ചാണ് ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും നടപടിക്ക് നിർദ്ദേശം നൽകിയത്. TCV Mala.